മധു മഹേശ്വരി അമ്മയോട് പറയുന്നുണ്ട്, അർജുന് കുറുക്കുബുദ്ധി മാത്രമേ അറിയൂ, അവൻ്റെ പ്രവർത്തികളിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടമ്മേ. അന്ന് ഈ സംഭവം നടക്കുന്ന ദിവസത്തെ കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കമ്മേ. അവനിവിടെ പൂജയുമായി വഴക്കിട്ടിരിക്കുന്നതിനിടയിൽ അവനൊരു ഫോൺ വരുന്നു, അവൻ പോകുന്നു, എന്തൊക്കെയോ അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൻ തിരിച്ചെത്തുമ്പോഴോ വേറെ ഷർട്ടും മുഖത്തൊക്കെ പാടുകളും എന്തൊക്കെയോ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ വേറെ മറുപടിയാണ് പറഞ്ഞത്. പിന്നീട് സ്വാതിയുടെ സംസാരത്തിൽ നിന്നല്ലേ നമുക്ക് മനസ്സിലാക്കിയത് സത്യം എന്താണെന്ന്. പണ്ട് അമ്മ നമ്മളോടൊക്കെ പറയുന്നത് പോലെ വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ട് നാശം എന്ന് പറഞ്ഞില്ല, അതുപോലെയാണ് ഇപ്പോൾ അർജുൻ്റെ കാര്യം. ഇത് കേൾക്കുമ്പോൾ മഹേശ്വരമ്മക്ക് ദേഷ്യം വരാൻ കേട്ടോ. നിർത്ത് മധു, ഒന്ന് ഇറങ്ങിപ്പോയേ ഇവിടുന്ന് എന്ന് പറയാണ്. ഞാൻ പോയേക്കാം, പക്ഷെ സത്യം സത്യമല്ലാതെ ആകുന്നില്ലല്ലോ എന്ന് അവൾ പറയാം കേട്ടോ. മധു പോയതിനു ശേഷം മഹേശ്വരി അമ്മ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുകയാണ്. ശരിക്കും എന്തായിരിക്കും അർജുൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക, മധു പറഞ്ഞതുപോലെ വല്ലതും സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ അവർ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അരുണിമ നന്ദഗോപനുമായി സംസാരിക്കുകയാണ്. നന്ദേട്ടാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദ പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട അരുണിമേ, ഈ സാഹചര്യത്തിൽ എനിക്കത് ഇറങ്ങില്ല. നമ്മുടെ മോളെ എന്തൊരു സന്തോഷത്തിൽ ജീവിച്ചു വരികയായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് അവൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഒരു കുഞ്ഞൊക്കെ ആയപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോഴിതാ കേസ് എന്ന രീതിയിൽ അർജുനെ വേട്ടയാടുന്നു. എന്താണ് അവളുടെ എനിക്ക് ഇങ്ങനൊരു വിധി എന്നൊക്കെ പറയാണ്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ ഉണ്ടായതിൻ്റെ ബാക്കി തന്നെയാണ് നന്ദേട്ടാ. അന്ന് കമ്മീഷണർ നന്ദേട്ടനോട് കാണിച്ചത് ഇന്ന് അർജുനോട്, നാളെ അത് ആനന്ദേട്ടനോടോ അഖിലിനോടോ ഒക്കെ ആവാം. ഇതിനൊക്കെ ഞാൻ വിചാരിച്ചിട്ട് ഒറ്റ പരിഹാരമേ ഉള്ളൂ. നന്ദേട്ടൻ അഞ്ജനയെയും റാണിയെയും ഇവിടേക്ക് കൊണ്ടുവാ, എന്നിട്ട് ഇവിടെ താമസിപ്പിച്ചോളൂ. ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കാം, ഞാൻ പൂജമോളുടെ കൂടെ പോയി നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ ജീവിതം തന്നെ ഇല്ലാതാക്കിയിട്ട് മാറി നിൽക്കാം എന്നൊക്കെ പറയണ്ടോ. ഇത് കേട്ടോ നന്ദഗോപന് ദേഷ്യം വരികയാണ്. എന്തൊക്കെയാ അരുണിമ നീ പറയുന്നത്? അന്ന് ആ ആക്സിഡൻറ്റിൽ നീ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഒരിക്കലും ഒരു വേറെ വിവാഹത്തിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. അന്നും നിന്നോടായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നത്, പക്ഷെ നിൻ്റെ ഫോട്ടോയോടായിരുന്നു മാത്രം. എൻ്റെ ജീവിതത്തിൽ എന്ത് സന്തോഷവും ദുഃഖവും ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ നിൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അന്ന് പലരും എന്നെ വേറൊരു വിവാഹത്തിന് നിർബന്ധിച്ചിരുന്നു, പക്ഷേ ഞാൻ അതിനൊന്നും തയ്യാറായിരുന്നില്ല. എനിക്കങ്ങനെ ഒരു ജീവിതം വേണ്ട. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഞാൻ ഭാര്യ എന്ന സ്ഥാനത്ത് കണ്ടിരിക്കുന്നത് നിന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ അരുണിമ കരയാണ് കേട്ടോ. നന്ദേട്ടാ സോറി, ഞാൻ അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ എൻ്റെ കൈ നിന്ന് പോയി, എൻ്റെ മനസ്സാകെ താളം തെറ്റി നിൽക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്. എന്തായാലും അർജുനെ ഞാൻ പുറത്തിറക്കും, ഇതെൻ്റെ വാശിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ നന്ദഗോപൻ. പിന്നീട് കാണിക്കുന്നത് എസ് പി കിരൺ അർജുൻ്റെ ഓഫീസിലെത്തുകയാണ് കേട്ടോ. അവിടെ സ്നേഹയും അഖിലും ജോർജ് കുട്ടിയും ഉണ്ടായിരുന്നു. സ്നേഹ പറയുന്നുണ്ട്, എസ് പി സർ എങ്ങനെയെങ്കിലും അജുവേട്ടനെ പുറത്തിറക്കണം, ഞാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എസ് പി പറയുന്നുണ്ട്, അന്ന് സ്വാതി ഇവിടെ പല പ്രാവശ്യം വന്ന് പോയിട്ടില്ലേ, ആ സമയത്ത് അവൾ എന്തെങ്കിലും ഇവിടെ മറന്ന് വെച്ചിരുന്നോ എന്ന് ചോദിക്കാം കേട്ടോ. ആ ഇത് കേൾക്കുമ്പോൾ സ്നേഹ ഇങ്ങനെ ഒരുപാട് ടൈം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് അവളെ ഒരു പേപ്പർ എടുത്തു കൊണ്ട് വന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതാ ഇതിലുണ്ട്, ഇത് ഒരു തെളിവാണെന്ന് പറയാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അന്ന് ഒരു ദിവസം സ്വാതി ഓഫീസിൽ വന്ന ടൈമിൽ ഞാൻ നല്ല തിരക്കിലായിരുന്നു. അന്ന് അവൾക്കൊരു കോള് വന്നപ്പോഴേ അവൾ സംസാരിക്കുന്നതിനിടയിൽ ഒരു നമ്പർ എഴുതി വെച്ചതാണ് ഇവിടെ. പക്ഷേ അവൾ പതിയായിരുന്നു, ആർക്കും പിടികൊടുക്കാത്ത രീതിയിലായിരുന്നു അവളുടെ സംസാരം. പിന്നീട് അവളത് ഫോണിൽ സേവ് ചെയ്ത് വെക്കുന്നതും ഞാൻ കണ്ടു. അപ്പോൾ ആ നമ്പർ കിരൺ എന്ത് ചെയ്യാണ്, ഫോട്ടോ എടുത്തിട്ട് ഫോണിൽ സൂക്ഷിക്കാൻ കേട്ടോ. പിന്നീട് അഖിൽ പറയുന്നുണ്ട്, എൻ്റെ അജുവേട്ടനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം സർ. അർജുനേട്ടന് പകരം വേണമെങ്കിൽ ഞാൻ ജയിലിൽ പോയി കിടക്കാം, എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ എൻ്റെ ഏട്ടൻ നിരപരാധിയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ അർജുനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കേട്ടോ സി ഐയും ഡി ജി പിയും കൂടി. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈ കേസ് അർജുൻ കുറ്റസമ്മതം നടത്തുന്നതാണ് നല്ലത്. ആ പെൺകുട്ടി തന്നിരിക്കുന്ന പരാതിയിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്താൽ കസ്റ്റഡിയിലെടുക്കുന്നത് പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറയാൻ കേട്ടോ. നിങ്ങളുടെ മേൽ ആരോപിക്കുന്ന ഈ കുറ്റം നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് അർജുൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്ന് ആദ്യമായിട്ട് സ്വാതി അർജുനെ കാണാൻ വന്നതും പിന്നീട് രാത്രി അർജുൻ വീട്ടിലേക്ക് മടങ്ങും വഴി റോഡിൽ വാഹനം വെയിറ്റ് ചെയ്ത് സ്കൂട്ടർ കേടായി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതി നിൽക്കുന്നതും പിന്നീട് സ്വാതി ഓടി വരുന്നതും തൊട്ട് പിന്നാലെ ഗുണ്ടങ്ങൾ അവളെ ഫോളോ ചെയ്യുന്നതൊക്കെയും അവസാനം അർജുൻ സ്വാതിയെ രക്ഷപ്പെടുത്താനായിട്ട് അവിടെ ചെല്ലുന്നതൊക്കെ അവനിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, എൻ്റെ മേലുണ്ടാക്കിയ തെളിവുകളെല്ലാം മനഃപൂർവ്വമാണ്. ശരിക്കും എന്നെ അവർ തെളിവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ. മാത്രവുമല്ല, ഇത് കമ്മീഷണറുമായിട്ടുള്ള ഒത്തുകളിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവർ പറയണ്ടേ, കമ്മീഷണർ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. പിന്നെ എങ്ങനെ കമ്മീഷണർ ഇതിൽ ഇടപെടുന്നത്? ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല സാർ, പക്ഷേ എന്നെ ഇതിൽ പെടുത്തിയേ പറ്റൂ എന്നുള്ള ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ചോദ്യം ചെയ്യലും കുറ്റം സമ്മതിപ്പിക്കലുമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ പറയണ്ട അർജുൻ. എന്തായാലും ഇതിനെല്ലാം നിങ്ങൾ നാളെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മേൽ കുറ്റം ആരോപിച്ചിട്ടും ആ കുറ്റം ആരോപിക്കപ്പെട്ട ആ പെൺകുട്ടിയെ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? കുറ്റം ആരോപിക്കപ്പെട്ട പ്രതിയെ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇനി കുറച്ചു കഴിഞ്ഞ് അവരെ കുറ്റവിമുക്തനാക്കിയാലും ആ പേര് അവനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും എന്നൊക്കെ പറയാൻ അർജുൻ. അങ്ങനെ പോലീസുകാർ അർജുനെ കൊണ്ട് കുറ്റസമ്മതം നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നുണ്ടെങ്കിലും അർജുൻ കുറ്റസമ്മതം നടത്താൻ തയ്യാറാവുന്നില്ല കേട്ടോ. പിന്നീട് മാധുരിയമ്മ വന്ന് പൂജയോട് പറയുന്നുണ്ട്, പൂജ, നന്ദേട്ടനോട് ഇന്നലെ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു. എൻ്റെ മനസ്സ് കൈവിട്ടു പോയത് കൊണ്ടാണ് ഞാൻ നിയന്ത്രണമില്ലാതെ എന്തൊക്കെയോ സംസാരിച്ചത്. മോക്കതിൽ ഈ അമ്മയോട് ദേഷ്യമുണ്ടാകുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല അമ്മേ, അമ്മ അച്ഛനോട് ദേഷ്യം കാണിച്ചതും വഴക്കിട്ടതുമെല്ലാം അജുവേട്ടനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ്. ഞാനും ഒരു അമ്മയല്ലേ, അമ്മയുടെ എല്ലാ ഫീലിങ്സും എനിക്ക് മനസ്സിലാവും. നാളെ എൻ്റെ മോൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും ഇതേ രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് മാധുരി ചോദിക്കുന്നുണ്ട്, മോളെ എൻ്റെ അർജുനെ പുറത്തിറക്കാൻ പറ്റൂ, എല്ലാം ശരിയാവും അമ്മേ എന്നൊക്കെ പറഞ്ഞ് പൂജ ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും പൊട്ടിക്കരയാണ്.
പിന്നീട് അർജുൻ ജയിലിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് പൂജ കയറി വരികയാണ്. എന്നിട്ട് അർജുനെ തട്ടി വിളിക്കുന്നുണ്ട്, അജുവേട്ട എണീക്ക്, എന്തൊരു ഉറക്കാണിത് എന്നൊക്കെ. ഉറക്കത്തിൽ നിന്നും എണീറ്റ് അർജുൻ സന്തോഷത്തോടെ പൂജയെ കണ്ടതും എണീറ്റിരിക്കുകയാണ് കേട്ടോ. നീയോ, നീ എങ്ങനെ ഇവിടെ എത്തി, എങ്ങനെ നീ അകത്തേക്ക് കടന്നത് എന്നൊക്കെ പൂ അർജുൻ സന്തോഷത്തോടെ ചോദിക്കുകയാണ് പൂജയോട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എൻ്റെ അജുവേട്ടൻ എവിടെയാണോ അവിടെ ഉണ്ടാകും ഞാനും എന്ന് പറയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, സ്നേഹത്തിന് മുൻപിൽ ജയിലും കോട്ടയും ഒന്നും പരിമിതികളല്ല അജുവേട്ടാ, സ്നേഹിക്കുന്ന മനസ്സുകൾക്ക് വേണ്ടി അതൊക്കെ മാറിത്തരുമെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേട്ടതും അർജുൻ ചിരിച്ചുകൊണ്ട്, എടോ എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാണ്.